എന്നുള്ള മൂഡിലാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ പ്രശ്നം എന്താ ആരും ഡിസ്കസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ആ സിനിമയ്ക്കകത്ത് ഇത്രയും സ്ട്രോങ് ആയിട്ട് പറയും. ഞാൻ പറഞ്ഞ പോലെ ഒരു ഒന്നൊന്നര കൊല്ലം മുന്നേ വരെ ഉണ്ടായിരുന്ന ഇവരുടെ ഒരു പാറ്റേണിലല്ല ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ അവർ കുറച്ചുകൂടി അഗ്രസീവാണ്, അവർ ഭയങ്കര പ്രൊവോക്കിംഗ് ആണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിനി അങ്ങോട്ട് എത്ര പ്രൊവോക്ക് ചെയ്തിട്ട് വളരെ ഒരു മാന്യമായ രീതിയിൽ സംസാരിച്ചിരുന്ന ആളുകളാണ്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. അപ്പോൾ അവർ ഭയങ്കരമായ ഭീഷണി, അല്ലാന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് തള്ളയ്ക്കും വിളി ഭയങ്കര സീനാണ് അവർ. ഇത് ഇത് പണ്ടത്തെ ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു പാറ്റേൺ ഉണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു I T cell ഇതേപോലെ പ്രവർത്തിച്ചിരുന്നു കുറച്ച് ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ്. അവർ ഭയങ്കര അഗ്രസീവായിട്ട് എന്ത് പറഞ്ഞാലും നമ്മൾ എന്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടീനെ കുറിച്ച് പറഞ്ഞാലും അവർ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യും, ഭയങ്കര നമുക്കൊരു മോശമായ രീതിയിലുള്ള കമന്റ്സ് ഇടും, നമ്മളെ ഭയങ്കരമായിട്ട് സൈബർ അറ്റാക്ക് ചെയ്യും.
ആ,
അതെ.
അപ്പോൾ അവരൊതുങ്ങി, ഇവന്മാർ കയറി.
ഓ.
അതാണ് അതിൻ്റെ സത്യം.
ഇതിന്റെ ഒരു എൻഡ് എങ്ങനെ ആയിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്?
എന്തെന്താ ആന്റണി പെരുമ്പാവൂരിനും പൈസ കിട്ടും, ഗോകുലം ഗോപാലിനും പൈസ കിട്ടും, എനിക്ക് പൈസ കിട്ടും, നാട്ടിലെ ന്യൂസ് ചാനലിന് കിട്ടും, നിങ്ങൾക്ക് കിട്ടും, എല്ലാവർക്കും കിട്ടും. ഇതൊന്നും അറിയാതെ തമ്മിലടിക്കുന്ന ഈ മതത്തിനും രാഷ്ട്രീയത്തിനും വേണ്ടി തമ്മിലടിക്കുന്നവർക്ക് എന്തെങ്കിലും കിട്ടും? ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഞാൻ യൂട്യൂബ് ചാനലിൽ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, മോണിറ്റൈസേഷൻ ഓണാണ്, എനിക്ക് പൈസ കിട്ടും. ഞാൻ കഴിഞ്ഞ ഒരു ഒരാഴ്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ മേജർ കണ്ടന്റ് പത്ത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എട്ട് വീഡിയോ എമ്പുരാൻ. റിപ്പോർട്ടർ ചാനൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ നൂറ് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റെട്ട് വീഡിയോ എമ്പുരാനാണ്. എല്ലാ ചാനലിലും അങ്ങനെ.
ഉം.
അപ്പൊ ഈ സംഗതി ഇത് വിറ്റ് എല്ലാവരും കാശാക്കിയിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ കുറെ രാഷ്ട്രീയക്കാർ കിടന്ന് തമ്മിലടിച്ചിട്ട് അണികൾ തമ്മിലടിക്കാൻ അവരുടെ പ്രശ്നം.
എടാ, പിന്നെ ഈ മലയാളം സിനിമ ഉണ്ടല്ലോ, മാർക്കോ വന്നപ്പോഴത്തേക്ക് വയലൻസ് കൂടുതൽ കാണിച്ചിട്ട് അത് യുവജനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവുന്നെന്ന് പറഞ്ഞു. ഇപ്പം എമ്പുരാൻ വന്നപ്പം പൊളിറ്റിക്കലി യുവതലമുറകൾക്ക് ഒരുപാട് അത് ഇഞ്ചെക്ട് ചെയ്യുന്ന കണക്കത്തുള്ള ഒരു മൂവിയൊക്കെ ആണെന്നൊക്കെ ഒരു ത- ഒരു പർട്ടിക്കുലറായിട്ട് കുറച്ച് ആൾക്കാർ പറയുന്നത്. അതങ്ങനെ ഒരു മലയാള സിനിമയെ അങ്ങനെ ഒരു
ഞാൻ ഇപ്പോ സിനിമയിൽ പൊളിറ്റിക്സ് കാണിക്കാൻ പാടില്ല എന്നുള്ളതല്ല, സിനിമയിൽ പൊളിറ്റിക്സ് കാണിക്കണം.
ഉം,
ഇതിൽ കാണിച്ച പൊളിറ്റിക്സ് എന്താ? ആ ഇത് എല്ലാവരും പറയുന്നു ഹിസ്റ്ററിയാണ് കാണിച്ചത്, ചിലർ പറയുന്നു അതാണ് സത്യം, ചിലർ പറയുന്നു അതല്ല സത്യം. ശരിക്കും ആ ആ ഒരു ഇൻസിഡന്റ് ആ ഇൻസിഡന്റിന് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല. കത്തിച്ചതാണോ കത്തിയതാണോ എന്നൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല. അവരവിടെ അന്വേഷണ കമ്മീഷൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉൾട്ടയടിച്ചിട്ടാണ് പോകുന്നത്. അന്വേഷിച്ച ആളുകളൊന്ന് പറയുന്നു, അന്വേഷണ കമ്മീഷൻ കൊടുക്കുന്ന റിപ്പോർട്ടിൽ വേറെ വരുന്നു. ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ പൃഥ്വിരാജ് ആ സിനിമ എടുത്ത സമയത്ത് അങ്ങനെ ഡെഫിനറ്റ്ലി അയാൾക്കൊരു ഡെഫിനേഷൻ വെച്ച് പറയാൻ പറ്റും. പൃഥ്വിരാജ് ഇപ്പോൾ ഒരു സിനിമ എടുക്കുന്നു, ഈ ഇൻസിഡന്റിനെ പറയുന്നു, ഈ ഇൻസിഡന്റിനെ പറയുമ്പോൾ ഈ ഇൻസിഡന്റ് ഇങ്ങനെയാന്ന് പറയാൻ പറ്റും. ഇല്ല, ക്ലാരിറ്റി ഇല്ലാതെ തന്നെയാണ് ആ കാര്യം പറയാൻ പറ്റും. ആ സിനിമയ്ക്കകത്തൊരു ക്ലാരിറ്റി ഇല്ലാതെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ചോദിച്ചൊരു ചോദ്യം, അതായത് പൊളിറ്റിക്സ് വേണ്ടേ, ആളുകളിലേക്ക് എത്തണ്ടേ, ഡെഫിനറ്റ്ലി പൊളിറ്റിക്സ് വരണ്ടേ?
ഉണ്ട്.
പൊളിറ്റിക്സ് ഇല്ലാതെ എന്ത് കാര്യം? ഇപ്പോൾ എല്ലാ സിനിമയും ഈ പച്ചപ്പും ഹരിതാഭയും കാണിച്ചിട്ട് നാട്ടിലെ ഈ നന്മ നിറഞ്ഞ സിനിമകളായിട്ട് പോകാൻ പറ്റും?
അല്ല, പർട്ടിക്കുലറായിട്ട് ഈ മലയാളം മൂവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്ന കണക്ക് തോന്നില്ലേ?
ഇല്ല, മലയാളം മൂവീനെ മാത്രമല്ല എല്ലാ സിനിമയിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്.
ഇപ്പം ആ, ഈ കഴിഞ്ഞിടയ്ക്ക് കുറേ സംഭവങ്ങൾ നോർമലി നടന്നപ്പോഴത്തേക്ക് എല്ലാം മൂവി റെഫറൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ചുമ്മാ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്ന പരിപാടി.
അപ്പം അതുകൊണ്ട്.
ദൃശ്യം ഇറങ്ങിയ സമയത്ത് ദൃശ്യം മോഡൽ കൊലപാതകം, മാർക്കോ ഇറങ്ങിയപ്പോൾ പിന്നെ മാർക്കോ മോഡൽ തല്ല്, തല്ലുമാല ഇറങ്ങിയപ്പോൾ തല്ലുമാല.